ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വൺ എയ്റ്റിയിലുള്ള നൂറ്റി എൺപത് രൂപക്ക് സിമ്പിൾ ടോപ്പ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു രണ്ട് സെറ്റ് നമുക്കതൊന്ന് കണ്ടുവരാം കേട്ടോ.
അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം കേട്ടോ. നല്ല റെഡ് കളറിൽ ഇതൊക്കെ ത്രീ ഫോർത്ത് സ്ലീവായിട്ട് സ്ലിറ്റ് സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ. ഫ്രണ്ടിലാണ് ഈ ഒരു ഓപ്പൺ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ നല്ല ഭംഗിയില്ല കാണാൻ. ഇത് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതൊരു റെഡ് കളറിൽ ഈ ഒരു ഈ ഒരു ബ്ലാക്ക് ഫ്ലവറൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. ഇനി അടുത്തത് ഈ ഒരു ബ്ലാക്കിലാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്കിൽ ഇതാ ത്രീ ഫോർത്താണ് സ്ലീവ്. ഇതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഈ ബ്ലാക്കിൽ. ഇനി അടുത്തത് ഇതാ ബ്ലൂവിലാണ്. വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. മെറൂൺ ഷെയ്ഡ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇത് ഡെയിലി വെയർ ചെയ്യാൻ നല്ല പോണൊരു മോഡലാണ് കേട്ടോ. ഇനി ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമാവുന്ന ആൾക്കാർക്ക് പറ്റിയ ഐറ്റം ടോപ്പാണ് കേട്ടോ. ഈ സർഫ് കളറിൽ ഇത് ഓപ്പൺ ഇല്ലാതെ ഫ്രണ്ടിൽ മാത്രം ഓപ്പൺ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. വെറും വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് കൂടുതലുണ്ടോ. ഇനി അടുത്തത് ഇതാ ഈ ഒരു ഓറഞ്ച് കളറിലാണ് കേട്ടോ വരുന്നത്. ഭംഗിയില്ലേ കാണാൻ. ഇതൊക്കെ ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ സാധനമാണ്. ഇപ്പോൾ വേണ്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇത് ഈ ഒരു റോസ് കളറിലാണ് കേട്ടോ. നമ്മളിവിടെ ഷേപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് സൈസ്. ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ വരുന്നത്. അടുത്തതാ ഈ ഒരു പിസ്ത കളറാണ് വരുന്നത്.
ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. വെറും വൺ എയ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡെയിലി യൂസിന് വേണ്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ കേട്ടോ.